അവന്റെ സാമ്പത്തിക പ്രയാസം ഒരു കാലത്തും തീരുകയില്ലെന്ന് മുഹമ്മദ് മുസ്തഫ. ലക്ഷക്കണക്കിന് രൂപ അവന് ശമ്പളമുണ്ടായിട്ട് പോലും അവന് സാമ്പത്തിക പ്രയാസം മാറുന്നില്ല, അവന്റെ കടം തീരുന്നില്ല, അവന്റെ നൊമ്പരങ്ങൾ മാറുന്നില്ല. അവന്റെ മക്കളെ ഏത് നേരത്ത് നോക്കിയാലും ഹോസ്പിറ്റലിലാ ഉസ്താദേ. പതിനായിരക്കണക്കിന് രൂപ മാസം വീട്ടിലേക്ക് അയച്ചിട്ട് പോലും ഒരു രൂപക്ക് ബറക്കത്തില്ല ഉസ്താദേ. ദുആ ചെയ്യണമെന്ന് പറഞ്ഞ അല്ലാഹുവേ, മനുഷ്യന്മാർ വന്ന് കരയുമ്പോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഇത് അബൂ താഹിർ അൻവരി എവിടെ നിന്നെങ്കിലും കത്താത്ത വീട് ചുണ്ടത്ത് വലിച്ചവന്റെ നോവൽ വായിച്ച് പറഞ്ഞതല്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, അവന്റെ ഫഖർ തീരുകയില്ല, അവന്റെ ദാരിദ്ര്യം മാറുകയില്ലെന്ന് ഇന്നേ വരെ കള്ളം പറഞ്ഞിട്ടില്ലാത്ത ലോകത്തിന്റെ ഗുരുദൂതരേ മുഹമ്മദ് മുസ്തഫ. അവന്റെ പ്രയാസം ഒരിക്കലും തീരില്ല. അവൻ വന്നിട്ട് പറയും, ഉസ്താദ് എന്താന്നാ എത്രയെല്ലാം പൈസ നാട്ടിലേക്ക് അയച്ചാലും തികയുന്നില്ല ഉസ്താദെ, എത്രയെല്ലാം കാശ് സമ്പാദിച്ചാലും ഒരു ദിവസം രണ്ടായിരം രൂപക്ക് പണിയെടുത്ത് വീട്ടിലേക്ക് വരുമ്പോൾ ഏതെങ്കിലും ഒരു കൊച്ചിന് ഉസ്താദെ ഹോസ്പിറ്റലില്ല. എങ്ങനെയാ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്. നാലാമതായി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, അമലുല്ലാ യബ്ലുഗു മുൻതഹാഹു അബദ. ഒരു കാലത്തും അവന്റെ ആഗ്രഹം തീരുകയില്ലെന്ന് മുഹമ്മദ് മുസ്തഫ. ചില ആളുകളെ നിങ്ങൾ കണ്ടിട്ടില്ലേ? എത്രയെല്ലാം വീട് മാറ്റി പണിതാലും അവന്റെ വീടിന്റെ പണി തീരത്തില്ല.